എന്താ രസം! ഈ മഴക്കാലമായപ്പോൾ വന്നതാട്ടോ. നിങ്ങൾ നോക്കി, ഇത് നമ്മളെ കടലിന്റെ ഭിത്തിയാണ്. ഇത് കോതിപ്പാലം എന്ന് പറഞ്ഞ ബീച്ചാണ്. ഞങ്ങളിവിടെ വന്ന് ഇരിക്കുന്നതാണ്. ഇതവിടെ എല്ലാവർക്കും ഇരിക്കാനുള്ള സൗകര്യമൊക്കെ നമ്മളെ ഗവൺമെൻറ് ഉണ്ടാക്കിയതാണ്. ഇപ്പോൾ അടിപൊളിയാണ്. വ്യായാമം ചെയ്യാൻ വേറെ സ്ഥലമുണ്ട്, ഒക്കെ ഉണ്ട്. പക്ഷേ ഇപ്പോൾ ഒരുപാട് വെള്ളം ആ റോഡ് മേലെത്തി കണ്ടോ. ഇത് റോഡും ഇതും ഇപ്പോൾ ഇത്ര വ്യത്യാസമല്ലോ, കണ്ടില്ലേ? ഞങ്ങൾ അവിടെ കളിക്കുന്ന ഭാഗങ്ങളൊക്കെ ഇപ്പോൾ വെള്ളം കൊണ്ടുപോയി. ഞങ്ങൾ ഇവിടെ കാണാൻ വേണ്ടിയിട്ട് നല്ല വണ്ടി എടുത്ത് ഇങ്ങോട്ട് പോന്നതാ. കണ്ടോ, എന്തോ രസം! നിമ്മേ കടലിൽ ഓടിക്കോ. എന്താ രസം! ഈ നട്ടുച്ചൊക്കെ കാണാൻ എന്തൊരു ഭംഗിയാണ്. ഒരു വെള്ള കളറാണ്, എന്തൊരു വെള്ള കളർ, എന്താ രസം എന്ന് പറയാൻ പറ്റൂല. നിങ്ങൾ നേരിട്ട് കാണണം, എന്നാലേ ഇതിന്റെ ഭംഗി കാണാൻ. അത്രക്കും വൈബാ. വാവ്. ഇങ്ങോട്ട്.